Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കോടതിയാണ്. സ്വന്തം ഭർത്താവിനെ നീചമായി കൊലപ്പെടുത്തിയ സുസ്മിതയെ പോലുള്ള പെൺകുട്ടികൾ ഇനിയും നിയമത്തിന് മുന്നിൽ വരാതിരിക്കരുതെന്നും അതുകൊണ്ട് സുസ്മിതയ്ക്ക് തൂക്കുകയറ് തന്നെ കൊടുക്കണമെന്നും അർജുൻ വാദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് സുസ്മിത. അങ്ങനെ സുസ്മിതയ്ക്കെതിരെ ഓരോരോ ആരോപണങ്ങളായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ് അർജുൻ. തുടർന്ന് അമീർ രംഗത്തേക്ക് എത്തുകയാണ്. സത്യഭാമയെ ചോദ്യം ചെയ്യുന്ന അമീർ എന്തുകൊണ്ട് സത്യഭാമ ഒരു ഡ്രൈവറായ രോഹിത്തിനെ കൊണ്ട് സുസ്മിതയെ വിവാഹം കഴിപ്പിച്ചു എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ സത്യഭാമയെ ചോദ്യങ്ങളാൽ ഉത്തരം മുട്ടിക്കുകയാണ് അമീർ. സുസ്മിത തന്നെയാണ് ഈ കുറ്റം ചെയ്തതെന്ന് താൻ വിശ്വസിക്കുന്നു എന്ന് ഭാമയും പറയുന്നു. രോഹിത് എങ്ങനെയാ നിങ്ങളുടെ വീട്ടിൽ വന്നതെന്നൊക്കെ അമീർ ചോദിക്കുമ്പോൾ ഒരു സുസ്മിതയെ തിരക്കി വന്നതാണെന്നും അങ്ങനെയാണ് അവൻ ഞങ്ങളുടെ വീട്ടിലെ ഡ്രൈവറായതെന്നും ഭാമ പറയുന്നു. സുസ്മിത നിങ്ങൾക്ക് മകളെ പോലെ ആയിരുന്നെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്നിട്ട് നിങ്ങളുടെ ശത്രുക്കൾ പറയുന്നത് കേട്ടിട്ട് നിങ്ങളും അവൾ തെറ്റുകാരിയാണെന്ന് വിശ്വസിച്ചു അല്ലേ എന്ന് അമീർ ചോദിക്കുമ്പോൾ അത് ശരിയാണെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടന്നതെന്ന് ഭാമയും പറയുകയാണ്. അവസാനം അമീർ പറയുകയാണ്, സുസ്മിതയല്ല സത്യഭാമേ നിങ്ങളെ ചതിച്ചത്, നിങ്ങളുടെ മനസാക്ഷി തന്നെയാണ്. സുസ്മിതയെ സംശയിച്ചതിന്റെ പേരിലേ നിങ്ങൾ പശ്ചാത്തപിക്കാൻ പോകുന്നേ ഉള്ളൂ സത്യഭാമേ. തുടർന്ന് അമീർ പറയുകയാണ്, മൊഴികളിലെ വൈരുദ്ധ്യങ്ങളൊക്കെ സാറ് not ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ പ്രതി സുസ്മിതയെ വെറുതെ വിടണമെന്നാ ഞാൻ പറയുന്നതെന്നും അമീർ പറയുകയാണ്. ഇത് കേൾക്കുന്ന അർജുൻ പറയുകയാണ്, നിർദ്ദയമായ ഒരു കൊലപാതകം ചെയ്ത സുസ്മിതയെ പുറത്തുവിട്ടാൽ ഇനിയും അവൾ കൊലപാതകം ചെയ്യില്ലെന്ന് ആര് കണ്ടു? ഇനിയും അതിനുള്ള സാധ്യതകളുണ്ടെന്ന് കോടതി പരിഗണിക്കണമെന്നും അർജുൻ പറയുന്നു. ഇത് കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് ജഡ്ജി പറയുകയാണ്, മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെങ്കിലും സുസ്മിത കൊലയാളിയല്ലെന്ന് തീർച്ചപ്പെടുത്താനുള്ള തെളിവുകളൊന്നും അമീറിന്റെ പക്കലില്ലല്ലോ. ഇത് കേൾക്കുന്ന അമീർ പറയുകയാണ്, ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന തെളിവ് ഹാജരാക്കാൻ കോടതി എന്നെ അനുവദിക്കണം. അങ്ങനെ ജഡ്ജ് അതിന് സമ്മതം പറയുമ്പോൾ അമീറിന്റെ ആൾക്കാര് രോഹിത്തിനെ കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. രോഹിത്തിനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് എല്ലാവരും. രോഹിത്തിനെ കണ്ട് പേടിയോടെ നിൽക്കുകയാണ് സുസ്മിത. പഞ്ചകൈലാസത്തിലെ സൂയിസൈഡ് പോയിന്റിൽ നിന്നും രോഹിത്തിനെ തള്ളിയിട്ട കാര്യങ്ങളൊക്കെ സുസ്മിത ഓർക്കുന്നു. തുടർന്ന് അമീർ പറയുകയാണ്, ഇദ്ദേഹത്തിന്റെ കൊലപാതകം തുടർന്നുള്ള കേസാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമ്മുടെ നിയമവ്യവസ്ഥയും മേലധികാരികളെയും പറഞ്ഞാൽ മതിയല്ലോ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീരഞ്ജിനിയെയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് അമീർ. രോഹിത്തിനെ വിസ്തരിക്കാൻ പ്രോസിക്യൂഷൻ എന്നെ അനുവദിക്കണമെന്ന് അർജുൻ പറയുമ്പോൾ അതിന് ജഡ്ജി സമ്മതിക്കുന്നു. അങ്ങനെ സത്യഭാമ താഴേക്കിറങ്ങുമ്പോൾ കോടതി മുറിയുടെ ഉള്ളിലേക്ക് കയറുകയാണ് രോഹിത്തോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Nainz Creations. പഞ്ചിയാനാണ്.
ആ, അല്ലെങ്കിൽ അതൊക്കെ മറക്കും.